ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ പദ്ധതികൾ പൊളിയുകയാണല്ലോ വൈദ്യരെ.
ക്ഷമിക്കൂ മഹാമന്ത്രിയും. ഓ അല്ല, മഹാരാജൻ.
താൻ ആളെ കളിയാക്കുകയാണോ?
ഏയ്, പിൻഗാമികളില്ലാത്ത രാജാവിന്റെ കാലശേഷം ആരാ നമ്മുടെ അരജൻ?
കുമാരന്മാർ ഉണ്ടാകാതിരിക്കാനുള്ള മരുന്ന് അമ്മ മഹാറാണിക്ക് യഥാവിധി നൽകുന്നില്ലേ?
പിന്നല്ലാതെ, അന്തപുരം പാചകക്കാരൻ നമ്മുടെ ആളല്ലേ. രാജാവാകുമ്പോ അടിയനെ മറക്കരുത്, മന്ത്രിസ്ഥാനം.
തീർച്ചയായും. ഇത്രയും ബുദ്ധിമാനായ ഒരാളെ നാം വേണ്ടെന്ന് വെക്കുമോ?
കുട്ടികളുണ്ടാവാത്ത ഈ ഉള്ളവളെ ഉപേക്ഷിച്ച് രാജൻ മറ്റൊരു വിവാഹം കഴിക്കണം.
അരുത് മഹാറാണി, അങ്ങനെ ഒന്നും ചിന്തിക്കരുത്.
അങ്ങയുടെ കാലശേഷം ഈ പന്തളം ദേശം ആര് ഭരിക്കും പ്രഭു? നാടും നാട്ടാരും ഈ ഉള്ളവൾ കാരണം അനാഥമാവൂല്ലോ നാഥ.
പ്രിയേ, ഈശ്വരൻ നമ്മെ കൈവെടിയുകയില്ല.
എത്ര കാലം കൊണ്ട് നാം ഉള്ളുരുകി പ്രാർത്ഥിക്കുക.
യഥാർത്ഥ ഭക്തരെ ദൈവം കൈവെടിയുകയില്ല.